ഞങ്ങളുടെ വസതിയിൽ വെച്ചിട്ട് നടക്കുകയും ചെയ്തു. ആ സമയത്ത് ഞാനും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ സെറ്റപ്പ് ബോക്സ് അല്ല അവിടെ അദ്ദേഹം, അതായത് എൻ്റെ ഹസ്ബൻഡ് മാരിയോ ജോസഫ്, വളരെ രഹസ്യമായിട്ട് ഞാൻ അറിയാതെ സെക്ഷൻ എയ്റ്റ് ആക്ട് പ്രകാരം ഒരു പാരലായിട്ട് ഫിലോക്കാലിയയുടെ പേരിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അതിൽ എനിക്ക് അംഗത്വമില്ല, ഞാൻ അറിയുന്നില്ല. മിസ്റ്റർ ദേവസ്യ സൈലന്റ് പാർട്ട്ണറായിട്ട് അവരുടെ ഭാര്യ സുലേഖ, സൈലന്റ് പാർട്ട്ണറായിട്ട് അഡ്വക്കേറ്റ് മഹേഷ്, മിസ്സിസ് റോസ്ലി, പിന്നെ അജ്മൽ കുത്തുകൽ, ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു ടീമാണ് ഇതിനെ നയിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അറിയാൻ വൈകി. അറിഞ്ഞപ്പോൾ ഞാനതിനെ ചോദ്യം ചെയ്തു, എതിർത്തു. ഞാൻ ആദ്യം മൗനം പാലിച്ചു. സാരമില്ല, പൊക്കോട്ടെ, കമ്പനി ആക്ട് അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ നോക്കിയപ്പോൾ ഒരു ആറു മാസമായിട്ടും ഫിലോക്കാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടക്കുന്നില്ല. അതായത് കേരളത്തിൽ ഏകദേശം മുപ്പതോളം വീടുകളുടെ പണി നടക്കുന്നുണ്ട്. അതെല്ലാം ഭാഗികമായിട്ട് നിലച്ചിരിക്കുകയാണ്. ആ വർക്കുകൾ അവർ പൂർത്തിയാക്കുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, താങ്കൾ കമ്പനിയായിട്ട് പോവുകയാണെങ്കിൽ പൊയ്ക്കോളൂ, പക്ഷേ ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത്. ഇതാണ് നമ്മളുടെ കുഞ്ഞ്, നമ്മൾ രൂപം കൊടുത്ത, രണ്ടുപേരും ഒന്നിച്ച് നിന്ന് വളർത്തിയെടുത്ത, ഒരേപോലെ വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണ്. ഏ ജിജി ഒറ്റയ്ക്ക് നിന്നാലും വളരില്ല, മാരി ഒറ്റയ്ക്ക് നിന്നാലും വളരില്ല. രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുമ്പോഴാണത് ഫിലോക്കാലിയ എന്ന പ്രസ്ഥാനത്തിന് മാറ്റുകൂടിയതും ജനങ്ങൾ ഏറ്റെടുത്തതും നമുക്ക് ഇത്രയേറെ നന്മകൾ ചെയ്യാൻ സാധിച്ചതും. അതുകൊണ്ട് ആ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുതേ എന്ന് ഞാൻ പല പ്രാവശ്യം കെഞ്ചി അവരോട് അപേക്ഷിച്ചു. അവരത് കേട്ടില്ല. പകരം അവർ ചെയ്തത്, ഈ കമ്പനി ആക്ടിലുള്ള ഫിലോക്കാലിയയുടെ ബാങ്ക് അക്കൗണ്ട് പരസ്യമായിട്ട് ഒരു വർഷമായിട്ട് അവർ അദ്ദേഹത്തിന്റെ ചാനൽ കൂടി ഡിസ്പ്ലേ ചെയ്യാൻ തുടങ്ങി. ജനങ്ങൾക്കറിയില്ല അത്, അതിൽ ഞാനുണ്ടോ ഇല്ലയെന്നൊന്നും ജനങ്ങൾക്കറിയില്ല. ഫിലോക്കാലിയ എന്ന പേര് കാണുമ്പോൾ ജനങ്ങളെല്ലാവരും ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ഫണ്ട് ഇടാൻ, ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. അതിൽ ഫണ്ട് വരാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ഫിലോക്കാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫണ്ട് വരാതെയായി. അങ്ങനെയുള്ളൊരു കുറേ സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത്, ട്രസ്റ്റിൽ നടക്കുന്ന വർക്കുകൾ പൂർത്തിയാക്കണം. കാരണം എത്രയോ കുടുംബങ്ങളുടെ കണ്ണുനീരുണ്ട്. ഈ മുപ്പത് കുടുംബങ്ങളും പല പ്രാവശ്യമായിട്ട് ഓഫീസിൽ കയറി ഇറങ്ങുകയും വീട് പണി പൂർത്തിയാക്കി തരണം, പൂർത്തിയാക്കി തരണമെന്ന് കേണപേക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം അതൊന്നും ചെവിക്കൊണ്ടില്ല. അവരുടെ കണ്ണുനീര് എനിക്ക് കാണാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ഇതാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ മൂല കാരണം. അങ്ങനെയുള്ള ഒരു തർക്കങ്ങളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് ഞാൻ അജ്മൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അടുത്ത് വാട്സപ്പിൽ സന്ദേശം അയച്ചു. അദ്ദേഹം ഇപ്പോൾ ശരിക്കും കുറച്ച് ആണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് നിങ്ങൾ കൂട്ടി നിൽക്കരുത്, കുടുംബം തകർക്കരുത്, ഞങ്ങളുടെ കുടുംബം തകർക്കരുത്, പ്രസ്ഥാനം തകർക്കരുത്, നിങ്ങൾ മാറിപ്പോകണമെന്ന് അപേക്ഷിച്ചു. അതുപോലെ തന്നെ മിസ്റ്റർ ദേവസിയോടും അഡ്വക്കേറ്റ് മഹേഷിനോടും ദേവസ്വയുടെ ഭാര്യ സുലേഖയോടും ഞാൻ ബെഗ് ചെയ്തു, ദയവ് ചെയ്തൊരു അമ്മയുടെ വേദനയാണ്, രോദനമാണ്, ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കരുത്, പ്രസ്ഥാനം നശിപ്പിക്കരുത്, നല്ല രീതിയിൽ പോകുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ്, ഇപ്പോൾ നമുക്കത് തന്നെ കൊണ്ടുപോയാൽ മതി. ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്നുള്ള കമ്പനി ആക്ടിലുള്ള പ്രസ്ഥാനമൊക്കെ കുറേയും കൂടെ വളർന്നു കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഈവൻ അത് തുടങ്ങിയാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിലും ഒരു വിരോധവും ഇല്ല, പക്ഷേ ഈ ട്രസ്റ്റിലെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുതെന്ന് കെഞ്ചി. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ചിലപ്പോൾ ഒറ്റ ബുദ്ധി ചേട്ടായി ഒറ്റ ബുദ്ധിയിൽ എടുക്കുന്ന ചില തീരുമാനങ്ങളൊന്നും ശരിയാകണമെന്നില്ല, നിങ്ങൾ അതിന് കൂട്ടി നിൽക്കരുത്. അദ്ദേഹം ഇപ്പോൾ മെന്റലി ഇച്ചിരി സ്റ്റേബിൾ അല്ലാത്തതുപോലെ തോന്നുന്നു, അതുകൊണ്ട് ദയവ് ചെയ്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾ കൂട്ടി നിൽക്കരുത്, കുടുംബം തകർക്കരുത് എന്ന് പല പ്രാവശ്യം ബെഗ് ചെയ്തിട്ടും അവരത് കേൾക്കുവാനായിട്ട് കേൾക്കുവാൻ തയ്യാറായില്ല. പല പ്രാവശ്യം അവർ ഗൂഢാലോചന നടത്തുകയും എന്നെ ഓഫീസിൽ കയറ്റാതാക്കുകയും എൻ്റെ ക്യാബിനിൽ അവർ കയറിയിരുന്ന് മീറ്റിംഗ് നടത്തുകയും എന്നെ ക്യാബിന് പുറത്ത് പൂട്ടിയിടുകയും, അതായത് ഓഫീസ് അവർ ലോക്ക്, എൻ്റെ ക്യാബിൻ ലോക്ക് ചെയ്തിട്ട് അതിനകത്തിരുന്ന് മീറ്റിംഗ് നടത്തി എന്നെ അകത്തോട്ട് കയറ്റാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
ക്യാബിൻ തുറക്കൂ, ക്യാബിൻ തുറക്കൂ പ്ലീസ്, പ്ലീസ് ക്യാബിൻ തുറക്കൂ, എന്റെ ക്യാബിൻ തുറക്കൂ പ്ലീസ്, പ്ലീസ് തുറക്കൂ.
ഇതാണ് ഞങ്ങളുടെ മൂല കാരണം. ഇങ്ങനെയിരിക്കെ ഈ പ്രശ്നം പരിഹരിക്കാൻ എൻ്റെ മൂത്ത മോളിൽ ഇടപെടുകയും ഒരു മൊഴിയിലെ ഞങ്ങളുടെ വസതിയിൽ വെച്ചിട്ട് നടക്കുകയും ചെയ്തു. ആ സമയത്ത് ഞാനും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ സെറ്റപ്പ് ബോക്സ് അല്ല അവിടെ വെച്ചിരുന്നത്, ഈ സി ക്യാമറയുണ്ട്, സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ ആണ്. ഡി വി ആർ എടുത്ത് എൻ്റെ തലയ്ക്കടിക്കുകയും ആറ് സ്റ്റിച്ച് ഉണ്ടാവുകയും കയ്യിൽ കടിക്കുകയും മറ്റു കാര്യങ്ങൾ എൻ്റെ ഫോണൊക്കെ തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ആരോടൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും എൻ്റെ മകൾ എൻ്റെ ബന്ധുക്കാരെ വിളിച്ചു വരുത്തി, എൻ്റെ അനുജത്തിനെ വിളിക്കുന്നു, അവിടെയുള്ള ഒന്ന് രണ്ട് സ്റ്റാഫിനെ വിളിച്ച് വരുത്തുന്നു. ഏകദേശം ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവരെല്ലാവരും ഓടിയെത്തുന്നത്. എത്തി അവരെന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയപ്പോൾ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റൽ അത് എം എൽ സി ഇട്ടു, സ്വമേധയാ കേസെടുത്തു, F I R I register ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് റിയൽ സംഭവം. പക്ഷേ അതിനു പകരം അദ്ദേഹം പറഞ്ഞു പരത്തിയത് നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് കേൾക്കാം. എന്താ
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ രണ്ട് കാറിൽ ഒരു എട്ട് പേരവിടെ വന്നു. പക്ഷേ പറമ്പിൽ പണിക്കാരുള്ളതുകൊണ്ട് ഭായിമാരുള്ളതുകൊണ്ട് അവർ പോകാൻ ഇവർ പുറത്തുകൂടി വെയിറ്റ് ചെയ്തു. പോയി കഴിഞ്ഞ് ഇവർ ഇറച്ചിങ്ങ് വന്നു ആ വീട്ടിലേക്ക്. ഞാൻ തന്നെ നിന്നിട്ട് അത് ഗ്ലാസ്സാണ് ഡോറ്. ഞാൻ അത് ഓടിപ്പോയി ക്ലോസ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിന് ക്ലോസർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടയില്ല, അതിങ്ങനെ പതുക്കെ അടയുള്ളൂ, ഓട്ടോ ക്ലോസർ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജിജി വാതിലോട്ട് ഒറ്റ ചവിട്ടി വിട്ട് ഞാൻ തെറിച്ചു വീണു. വീണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോഴേക്കും ഇവള് നേരെ എന്നെ കഴുത്തേരം കഴിഞ്ഞ് ഞെട്ടി പിടിച്ചു.
ഒറ്റപ്പിടുത്തം. അത് പിടിച്ചു എന്നുള്ളത് ജിജിയുടെ ഒരു അങ്കിള് തന്നെ നിന്നോട് പറയാൻ ഇടയായിട്ടുണ്ടല്ലേ? അതൊന്ന് കൊടുത്ത മൈക്ക് കൊടുത്തു. ജിജിയുടെ
എന്നോട് പറഞ്ഞ ആ എന്നോട് മേഡത്തിന്റെ അങ്കിള് പറഞ്ഞിരുന്നു, കഴുത്തിന് ഞെക്കി പിടിച്ച് പൊക്കി.
മാരിയോയെ കഴുത്തിന്, ജിജിയുടെ അങ്കിൾ, അമ്മയുടെ ബ്രദറാണ് പറഞ്ഞത്. അങ്ങനെ കഴുത്തെ പിടിച്ച് ഞെക്കിയപ്പം സ്വാഭാവികമായും മരിച്ചു പോകുന്നുള്ള പേടിയിൽ ഞാൻ അവളുടെ പുറത്തിട്ട് ഇങ്ങനെ അടിച്ചു. ഇതാണ് ഞാൻ ചെയ്ത തെറ്റ്. അടിച്ചു. അടിച്ചതും കുറേ കൊണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മരണ വെപ്രാളത്തിലല്ലേ, അവളങ്ങ് വിട്ടു. ഞാൻ അടുത്ത ഡോറ് തുറന്ന് മേളിൽ ഓടി, അത് അകത്തുനിന്ന് കുറ്റിയിട്ടു. പക്ഷെ ഇവള് ആ ഡോറിന് ഇടിച്ച് ഇടിച്ച് അത് പൊട്ടിച്ചു. എന്നിട്ട് ഇവള് ഒന്നാം നിലയിലേക്ക് ഓടി. ഞാൻ ഒന്നാം നിലയിലുണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ.
അദ്ദേഹം വീഡിയോയിൽ പറയുന്നത്. പച്ച നുണകളാണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ശിങ്കിടികളായ റോസ്ലിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി, പേഴ്സണൽ അസിസ്റ്റന്റ് ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്. ഏകദേശം ആ അദ്ദേഹത്തിന്റെ കൂടിയിരിക്കുന്ന ഗ്രൂപ്പിലെ സ്റ്റാഫൊക്കെ ഒരു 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 വർഷത്തിനകത്ത് വന്ന് ജോയിൻ ചെയ്ത സ്റ്റാഫാണ്. നാല് വർഷമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പഴയ സ്റ്റാഫിനെയും അദ്ദേഹം അകാരണമായിട്ട് ടെർമിനേറ്റ് ചെയ്ത് പറഞ്ഞു വിടുകയാണ്.